ഫിറോന്മാരായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വയം ചിന്തിക്കുക, ഫിറോന്മാരായി മാറിയ നമ്മൾ തിരുത്തണം. എങ്ങനെ നമുക്ക് തിരുത്താൻ കഴിയും? എവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്? നമ്മൾ തിരുത്തേണ്ട ഒറ്റ വാക്കിലാണ്. ഇസ്ലാം എന്ന് പറഞ്ഞ സമാധാനമാണ്. ഇസ്ലാം തീർത്തും സമാധാനമാണ്. ബാക്കിയുള്ള ആളുകൾ എന്തൊക്കെ പറഞ്ഞോട്ടെ, എങ്ങനെയൊക്കെ കളിയാക്കിക്കോട്ടെ, ഫ്രണ്ട്സ് നഷ്ടപ്പെട്ടോട്ടെ, സമുദായം മൊത്തം നമ്മളെ വിമർശിച്ചോട്ടെ, എന്ത് സംഭവിച്ചാലും ശരി, ഇസ്ലാം എന്ന് പറയുന്ന സമാധാനം മാത്രമാണ്. പലരും വരും, പലതും പറയും. എൻ്റെ തട്ട വെച്ചാൽ എന്താ കുഴപ്പമെന്ന് ചങ്ങായിച്ചിമാരും ചങ്ങായിമാരൊക്കെ പറയും. നിന്റെ പേന്റെ നെരിയാന്റെ തായ എന്താടാ കുഴപ്പമെന്ന് പറയും. ലഹരി ഉപയോഗിച്ചാൽ എന്താ കുഴപ്പമെന്ന് ഒരു കാലം നിങ്ങളോട് സംസാരിക്കും. ജനറൽ ന്യൂട്രൽ വിഷയങ്ങളൊക്കെ പറയും. പക്ഷെ നിങ്ങൾ പേടിക്കരുത് കേട്ടോ, കാരണം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ റബ്ബുണ്ട്. എല്ലാത്തിന്റെ ഉത്തരം വിശുദ്ധ ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തൊക്കെ ചോദ്യം, എന്തൊക്കെ ഡൗട്ട് നമ്മളെ മനസ്സിലുണ്ടോ, കാലാതികാലം ആ ഡൗട്ടുകൾ നിലനിന്നാലും ശരി ഖുർആനിൽ അതിന്റെ ഉത്തരം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മടങ്ങിപ്പോകുക എന്നുള്ളത് നിർബന്ധമാണ്. ഇസ്ലാമിലേക്ക് മടങ്ങുക, സമാധാനത്തിലേക്ക് മടങ്ങുക. അള്ളാഹു നമ്മളോടൊപ്പം എല്ലാ കാലത്തും നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. അതാണ് അള്ളാഹു.